നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
സബാഹ് സ്ക്വയർ ഹെൽത്ത് ക്ലബ് യോഗ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വേങ്ങര സബാ സ്ക്വയറിൽ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പിറന്ന നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച് രക്തസാക്ഷികളായ ധീരദേശാഭിമാനികൾക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് യോഗ ട്രെയിനിങ്ങിനു ശേഷം ദേശീയ പതാകയുമായി നഗരം ചുറ്റിയ ശേഷം പുലർച്ചെ 7 മണിക്ക് സബാ കുണ്ടുപുഴക്കൽ അവർകൾ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ആരംഭിച്ച സ്വാതന്ത്ര്യ ദിനാചരണ പ്രോഗ്രാമിൽ ഇ കെ അലവിക്കുട്ടി മാസ്റ്റർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്വാതന്ത്ര്യദിനത്തിന്റെ മഹത്തായ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും അലവിക്കുട്ടി മാസ്റ്റർ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. തുടർന്ന് മുഹമ്മദ് അലി എം ടി അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുസ്തഫ വേങ്ങരയുടെ ഗാന്ധി വേഷം സഭാ സ്ക്വയറിൽ ഏറെ ജനശ്രദ്ധ ആകർഷിച്ചു. സ്വാതന്ത്ര്യദിന പ്രോഗ്രാം വേദിയിൽ വെച്ച് ചീഫ് കോർഡിനേറ്റർ അസ്കർ കുണ്ടുപുഴയ്ക്കൽ വ്യാഴാഴ്ച നടന്ന സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിന്റെ ഫലപ്രഖ്യാപനം നിർവഹിച്ചു. ക്വിസ് മത്സരത്തിൽ ഫൈസൽ പറപ്പൂർ ഒന്നാം സ്ഥാനവും കുഞ്ഞി മുഹമ്മദ് ഇരിങ്ങല്ലൂർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ദാമോദരൻ എൻ ടി, അഷ്റഫ് എന്നിവർ മൂന്നാം സ്ഥാനം നേടിയപ്പോൾ ഷൗക്കത്ത് നെടുമ്പറമ്പ്, അബ്ദുസമദ്, ഇബ്രാഹിം കരിമ്പിലി എന്നിവർ പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായി. സലീം ബാവ സമ്മാന വിതരണം നടത്തി. മത്സരത്തിലെ ഒന്നും രണ്ടും സ്ഥാനക്കാർക്ക് മർജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വേങ്ങരയും മൂന്നാം സ്ഥാനക്കാർക്ക് അൽ ഫിർദൌസ് ഊദ് ആൻഡ് പെർഫ്യൂം വേങ്ങരയും സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തു. യോഗ ട്രെയിനിങ്ങിലെ സജീവ സാന്നിധ്യങ്ങളിൽ നിന്നും മുഹമ്മദ് കുട്ടി ഹാജി, ഹംസ കരിമ്പിലി, ഖാദർകുട്ടി A V, Abubakar A V, Pavithran master, Haneefa A K, Mustafa Kunhimuhammad, Ashraf Achu എന്നീ തെരഞ്ഞെടുക്കപ്പെട്ട ഒൻപത് അംഗങ്ങൾ അൽ ഫിർദൌസ് ഊദ് ആൻഡ് പെർഫ്യൂം നൽകിയ യോഗ പ്രോത്സാഹന സമ്മാനങ്ങൾ കരസ്ഥമാക്കി. സീനിയർ അംഗം മുഹമ്മദ് എ പി പ്രസ്തുത സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മധുര വിതരണത്തോടെ പരിപാടിക്ക് സമാപനം കുറിക്കുകയായിരുന്നു. ചീഫ് കോർഡിനേറ്റർ അസ്കർ കുണ്ടുപുഴക്കൽ പ്രോഗ്രാമിന് അധ്യക്ഷത വഹിച്ചു. മീഡിയ കോർഡിനേറ്റർ ബഷീർ എൽ സ്വാഗതവും ചീഫ് ട്രെയിനറും കോർഡിനേറ്ററുമായ ബഷീർ പൈക്കാടൻ നന്ദിയും അറിയിച്ചു. Popular news, Vengara.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.